ആശാവർക്കർമാർ ആരംഭിക്കുന്ന നാലാം ഘട്ട സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. രാപ്പകൽ സമരം തുടരും. നാലാം ഘട്ടമായി നടത്തുന്ന സഞ്ചരിക്കുന്ന രാപ്പകൽ സമരത്തിന് 5-ാം തീയതി കാസർഗോഡ് നിന്നും തുടക്കമാകും. സമരത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും തിരുവനന്തപുരത്ത് നടന്നു.
81 ദിവസമായി ആശാവർക്കർമാർ തുടർന്നു വന്ന രാപ്പകൽ സമരത്തിന്റെ നാലാം ഘട്ടത്തിനാണ് ഇന്ന് സമരവേദിയിൽ ഫ്ളാഗ് ഓഫ് ആയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന സഞ്ചരിക്കുന്ന രാപ്പകൽ സമരം 5-ാം തീയതി മുതൽ ആരംഭിക്കും.
ഓരോ ജില്ലയിലും 2-3 ദിവസം വീതമാണ് നമ്മൾ ഇപ്പം വിഭാവന ചെയ്യുന്നത്. അവിടെ എല്ലാം ജാഥയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാഗത സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ദിവസം 3-4 യോഗങ്ങളൊക്കെ നടത്തി എവിടെയാണോ സമാപിക്കുന്നത് അവിടെ രാത്രിയിൽ കിടന്ന് ആ തെരുവിൽ കിടന്നുറങ്ങി ആ രീതിയിലാണ് നമ്മളിത് വിഭാവനം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനോടൊപ്പം കലാജാഥയുമുണ്ട്, തെരുവ് നാടകവും സ്ട്രീറ്റ് ബാൻഡും ഒക്കെ ഉണ്ട്. ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ രാഷ്ട്രീയ തീരുമാനമാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം സർക്കാരിന് പൈസ ഇല്ലാത്ത അവസ്ഥയില്ലാന്ന് ഈ അടുത്ത സമയത്ത് ധനകാര്യമന്ത്രി പറഞ്ഞു. അപ്പോൾ അതെന്താണ് എന്ന് പബ്ലിക്കിനോട് പറയുക.
മെയ്ദിന റാലിക്ക് ശേഷം നടന്ന ചടങ്ങിൽ പ്രമുഖ ഗാന്ധിയൻ ഡോക്ടർ MP Mathai സഞ്ചരിക്കുന്ന രാപ്പകൽ സമരത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Bindu പതാക ഏറ്റുവാങ്ങി. സമരം 14 ജില്ലകളിൽ പര്യടനം നടത്തി ജൂൺ 17-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. നാലാം ഘട്ടത്തിന് തുടക്കമായതോടെ മൂന്നാം ഘട്ടമായി ആരംഭിച്ച നിരാഹാര സമരം 43-ാം ദിനം അവസാനിപ്പിച്ചു. രാപ്പകൽ സമരം തുടരും. Amrita News, Thiruvananthapuram.